ഹലോ ഇസുക്കുട്ടൻ, ഹലോ ആലിക്കുട്ടൻ. അപ്പോൾ നമ്മുടെ ഒരു ഈവനിങ് ആണ്. നമ്മളൊരു സാധനം ഇവർക്ക് വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കാനായിട്ട് പോവാണ്. ഇസുവിനെ നമ്മൾ ഒരുമിച്ച് പുറത്തിറങ്ങുന്നതേ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കൂടെ പുറത്തിറങ്ങുന്നത് കളിക്കാനാണെന്ന് അവർക്കറിയാം.
ബോള് സന്തോഷമായപ്പോ ബോളും കൊണ്ട്.
എന്തോ വരുന്നുണ്ടെന്ന് ഇസുക്കുട്ടന് മനസ്സിലായിട്ടുണ്ട്.
Wait.
ആലു ഏണ്ടാ മമ്മ അതാണ്ട് കൊണ്ടുവരുന്നടാ.
അമ്മ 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 തിരിഞ്ഞു വരുന്നു. ഏതൂന് മമ്മ അത് പറഞ്ഞപ്പോഴേ ഏതൂന്ന് മാത്രം എന്താ മമ്മയാണ്. ഞങ്ങൾക്ക് ആക്ച്വലി ഇപ്പോഴാണ് മമ്മയെന്ന് ഡാഡയെന്ന് വിളിക്കണം എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഇപ്പൊ, അല്ലെങ്കിൽ അവരെ കൊണ്ട് അങ്ങനെ പറയത്തുള്ളായിരുന്നു.
എന്തുവാ അത് isu aaly?
എന്തുവാ സുന്റെ കണ്ണിലൊരു തെളിച്ചം കാണിക്കാം.
തുറക്ക് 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 തുറക്ക്.
അല്ല, ഫസ്റ്റ് ഇത് പൊട്ടിച്ചാലേ കൊടുക്കാൻ പറ്റൂ. ഇത് ഇസുവിനും ഇത് ആലിക്കുമാണ്. കാര്യമൊക്കെ പറയാം. ഓ ലവ എണീറ്റ്.
എന്തുവാ അത് ഇച്ചു aaly? ഇച്ചു aaly അത് എന്തുവാ?
എൻ്റെ അമ്മ ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേത് പൊട്ടിക്കാൻ ഇവളെന്നെ ബാക്കി വെച്ചിരിക്കത്തില്ല. ഇവള് ഇസുവിനെ കാണിക്കും.
ക്ഷമയോടെ
Wait Isu, wait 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 wait. എനിക്ക് പേടിയാണ് ഇവക്ക് ഇവളുടെ അടുത്തത് പൊട്ടിക്കാൻ. Wait wait Isu, Isu wait wait wait. എനിക്ക് പേടിയാണ് ഇവളെ. നമ്മൾ സ്ഥിരം മേടിക്കുന്ന പോലത്തെ സാധനം തന്നെയാണ്. കുറച്ച് നാളായി വാങ്ങിയിട്ട് എല്ലാം നശിപ്പിക്കും. 2 ദിവസത്തെ കാര്യമുള്ളൂ. ഇതിലേതാ ഇസുവിന് ആദ്യം ഇഷ്ടമുള്ളത് എടുക്കേ. വാ. അയ്യോ, ആ ആ ആ ആ ഇതിൽ ആദ്യം ഇഷ്ടമുള്ളത് എടുക്ക്. ചവ എടുത്തോണ്ട് പോയോ? ഞാൻ ഏതൂനെ എടുക്കട്ടെ, ഇപ്പൊ വരാം.
എടുത്തോണ്ട് ഓടി. ഓ isu എല്ലാം കൂടെ പെറുക്കിയെടുത്തോണ്ട് പോകുന്നുണ്ട്. ഇസുവിന് ഏതെടുക്കണമെന്നറിയില്ല. ആലിയുടേത് കൊടുത്തില്ല. isu ഇവിടെ ആടാ എണീറ്റോ എവിടെ?
ഞങ്ങൾ ഉടുപ്പിടുവാ.
ഹായ് ഇതോ കുഞ്ഞ, ഇത് isu ചേച്ചിക്ക് aaly ചേട്ടനും പുതിയ കളിപ്പാട്ടൊക്കെ കിട്ടി. വാ
കുഞ്ഞ് ആദ്യമേ മേടിച്ചു തന്നില്ലേ, അതുകൊണ്ടാട്ടോ.
വാ.
പിന്നെ മേടിക്കാം.
ഇസുവിന് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. സോ അതും എടുത്തു ഇതും എടുത്തു. പക്ഷേ നമ്മുടെ സാധാരണ നിന്ന് വിപരീതമായി ആലു ബോളായിരുന്നു ഇതുവരെ എടുത്തോണ്ടിരുന്നത്. കേട്ടോ, പറഞ്ഞപ്പോ എടുത്ത് മാറ്റി ക്യാരറ്റ് എടുത്തു. ഇസുവിന് മൂന്നെണ്ണം അപ്പുറം ഇപ്പുറം എല്ലാം അതെല്ലാം എടുത്തുകൊണ്ട് അവന്റെ അടുത്തുനിന്ന് പാത്ത് വെച്ചേക്കുക.
എല്ലായിടത്തും വെളിക്കൊണ്ടിരിക്കുന്ന അഴുക്കാവും. അവനേതോ ക്യാരറ്റും അവൻ ഇത് ആക്ച്വലി ഇങ്ങോട്ട് അതിനിടയില് ഞങ്ങളുടെ ഫ്രണ്ട് വിളിച്ച് കുറച്ച് പോയി.
അവൻ ക്യാരറ്റും ആ ബോളും.
അതിനിടയിൽ ഈ കളിപ്പാട്ടം നശിച്ചെന്ന് തോന്നുന്നു. ഓ ഓ ഇനി അടുത്തൊരു വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
എവിടെ? ആ വെളിയിൽ പോയത് എടുത്തോ? വെളിയിൽ പോയ കളിപ്പാട്ടം എടുത്തു.
അത് ഉരുണ്ടു പോയി.
ഇല്ല, ഇതായിരുന്നു ഇതായിരുന്നു.
അതെങ്ങനെയാ എടുത്തേ?
അതാ അവള് തന്നെ കൈയിട്ടെടുത്ത് കാണും.
ഏതായിരുന്നു?
ദേ ഇതായിരുന്നു, ഇത്
അതെങ്ങനെയാ അവള് കൈയിട്ടെടുത്തേ?
അതായിരുന്നു പോയത്.
മൊത്തം 5 എണ്ണം ഇല്ലേ? ഒന്ന് എണ്ണി നോക്കി. അവന്റെ വായിരിക്കുന്നു, അവന്റെ വായിരുന്നത് പോയി വാങ്ങിക്കൊണ്ടു അഹങ്കാരി.
എഴുതൂട്ടൻ എന്താ നോക്കണേ? അതങ്ങനെയാണ്, ഇനി എല്ലാം അവക്ക് വേണം. അവളുടേത് കൂടെ, അവൻ്റെത് കൂടെ.
ഇങ്ങോട്ട് കാണിച്ചേ. സത്യത്തിൽ ഈ കളിപ്പാട്ടം മേടിക്കാനുള്ള ചേതോ വികാരം എന്താന്ന് വെച്ചാൽ, aaly ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ലോങ് വീഡിയോയില് aaly ഏതോട്ടെന്നെ മിക്കിക്ക് എന്തോ സൂചേട്ടാ പറയുക, മിക്കിക്ക് മലയാളത്തിൽ മിക്കി എന്താ ആ ഏതൂട്ടന്റെ ഒരു കളിപ്പാട്ടുണ്ടല്ലോ കിലുങ്ങുന്ന, അതിനെ ഞാൻ മിക്കി എന്ന് പറയുന്നത്.
മിക്ക കളിപ്പാട്ടം
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മിക്കി എന്ന് പറയുന്നത്. അപ്പൊ ആ മിക്കിയെ ആലിക്ക് എടുക്കാനായിട്ട് വലിയ ആഗ്രഹമായിരുന്നു. aaly എടുത്ത് കടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ കടിക്കാനൊക്കെ പോയി, കടിച്ചില്ല, കടിക്കാൻ പോയി. അപ്പൊ ആലിക്ക് അത് ഇഷ്ടമാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ കൊടുക്കാൻ പറ്റില്ലല്ലോ, കാര്യം ഇവന്റെ അല്ലേ,
ഏതൂട്ടൻ കഷ്ടപ്പെട്ട് പോസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. തീരെ ഞാൻ കേട്ട.
ഇവന്റെതല്ലേ, അപ്പൊ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇവന് വിഷമാവില്ലേ.
ഇതെന്തോ രണ്ടുപേരും ഇത്ര ഉണ്ടായിട്ട് ഒരെണ്ണത്തിൽ കിടന്ന് കളിക്കുക.
isu ആണ്, aaly അല്ല, isu ആണ്. കിട്ടും എന്റെ പോ ഡി
എടാ aaly അവിടെ വേറെ കിടപ്പുണ്ടോ, അത് പോയി എടുക്കടാ. ആലു ആലു
aaly, അമ്മ നിനക്ക് വേറെ തരാടാ.
ഇവിടെ ഒരു ബോൾ ഉണ്ടായിരുന്നു ചെറിയത്.
അതുകൊണ്ട് അതല്ലേ ഇത്.
ആ ആലു നീ എന്നാ ഇത് വെച്ച് കളിക്ക്.
ആ അപ്പൊ ഞാൻ തീരുമാനിച്ച് ആലിമോന് മിക്കിയെ പോലത്തെ ഒരെണ്ണം മേടിച്ചു കൊടുക്കാം.
നീ ഇത് വെച്ച് കളി.
കണ്ടോ, ഇസുവിന് അത് തന്നെ വേണം.
ഇസോ isu എന്നാ, isu എന്നാ.
ഇസോ ഇസോ isu മിണ്ടായിരിക്കും. isu എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആലു മറ്റേത് എടുക്ക്. അന്തി ആലുവിന്റെ
രാവിലെ കണക്ക് aaly
അവൻ ഓടുന്ന വഴിക്ക് എവിടെ പോയി.
ഒരെണ്ണത്തിന് എത്ര വാങ്ങിക്കൊടുത്താലും ഒരെണ്ണത്തിന് തല്ലുകൂടും. ഇപ്പൊ ഇത് അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു മിക്കിയെ പോലെ ഒരെണ്ണം നമ്മുടെ ആലിമോനും വാങ്ങി കൊടുക്കാന്ന്.
ഇത് പൊട്ടിയേര് സർപ്രൈസ് ഉണ്ടല്ലേ, എനിക്ക് കാണാൻ പറ്റും.
ഏതുവിൻ്റെ കൊടുത്താൽ ഏത് യൂസ് ചെയ്ത് പഴയതാണത്. ഏതുവിൻ്റെ വായിൽ മുടിയിരിക്കുന്നു, ഒന്നും കൊടുത്തേ.
എവിടെ?
അത് തന്നെ എൻ്റെ മുടിയാ. അപ്പൊ കൊടുക്കാന്ന് വിചാരിച്ചു. സോ ഇവരൊന്ന് പിടിക്കാം. ഓ അതിൽ അവള് പൊക്കും. ഗൈസ് മിക്കിയെ പോലെ വേറെണ്ണം വാങ്ങി. പക്ഷെ ഇത് isu ആയി എടുത്താ പോവും, ആലിക്ക് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്.
രണ്ടുകൂടെ ഒരുമിച്ച് എടുക്കേണ്ടതായിരുന്നു. ഇതിപ്പോ അവള് വഴക്കിടും. ആലു അവിടെ ആലൂന് ആലൂന്
ഇത് ആലുവിനാണ് ഇസുവിന് എടുക്കാൻ വളരെ ജെന്റിലായിട്ട് മാത്രം യൂസ് ചെയ്യുക.
ജെന്റിലായിട്ട് is use ചെയ്യില്ലല്ലോ.
അങ്ങനെ ഒരു യൂസ് ഇല്ല.
ആദ്യം നിൽക്കുന്ന ഇസ ഒറ്റ വഴിയേ ഉള്ളു.
പറഞ്ഞോ
ഇത് എയ്തൂട്ടന്നെയാന്ന് പറഞ്ഞ് എയ്തൂന് കൊടുക്കുക, എന്നിട്ട് മെല്ലെ ആലിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുക.
വേണ്ട, അത് മോശമായി.
എയ്തൂട്ടന്നെയാന്ന് പറഞ്ഞാൽ പിന്നെ isu എടുക്കില്ല.
ഞാൻ കള്ളം പറയും.
അത് isu എടുത്താൽ പോവും, അത് ഒറ്റ കടിയുള്ളൂ ഇസുവിനെ.
സൂചേട്ടൻ കള്ളം പറ, കൊള്ളാലോ.
അത് isu എടുത്താ ഒറ്റ കടിക്കുള്ളൂ.
ഞാൻ പിള്ളേരെ പറ്റില്ല.
ആലിക്ക് സംഭവം ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളെക്കാട്ടിലും ഇഷ്ടം ഇതുപോലെ എന്തെങ്കിലും കുഞ്ഞ് ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് ആലിക്ക് ഇഷ്ടം.
പക്ഷെ
അത് aaly അത് നശിപ്പിക്കത്തുമില്ല.
ഞാൻ അവളുടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്.
aaly അതും കൊണ്ട് കളിച്ച് അതും കൊണ്ട് ഇരിക്കത്തേ ഉള്ളൂ. കണ്ടോ, ആലിക്ക് ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇഷ്ടം. ആ isu നീ കൂടെ കളിച്ചാൽ മതി, ഇസുവിന് അത് മതി.
ആ അത് മതി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവന്റെ അതെടുത്ത് നശിപ്പിക്കും.
ഇടാടായി ഇരിക്കുന്നു, ഇടാടായി ഇരിക്കുന്നു ഡാഡയുടെ കയ്യിൽ.
ഈ ആലിതേ അതും കൊണ്ട് തന്നെ നടക്കുക.
ഇസുവിന് ആലിക്ക് അത് മതി. മറ്റേതിനോട് ആലിക്ക് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
ആലിക്ക് പാവയാട്ടോ ഇഷ്ടം. അപ്പൊ നമുക്ക് ആലിക്ക് അത് തന്നെ കൊടുക്കണം. എന്നിട്ട് ഇസുവിനെ കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ isu അതെടുത്ത് കടിച്ചാൽ ഒറ്റ കടിക്കത് പോവും. ആ ആലിമോന്റെ വിഷമം കണ്ടപ്പോ സങ്കടം തോന്നി. ആലിമോന്റെ അച്ഛനാണ് ആദ്യമായിട്ട് പറഞ്ഞത് മിക്കി അങ്ങ് കൊടുക്കാം. ഞാൻ പറഞ്ഞു മിക്കിയെ കൊടുക്കണ്ട കാര്യം ഇവന്റെ അടുത്ത് അങ്ങനെ അത് ശരിയല്ല, അവനത് ഇഷ്ടമാണ് മിക്കിയെ. അപ്പൊ അതുപോലെ മിക്കിയെ പോലെ ഒരെണ്ണം വാങ്ങിക്കൊടുത്തതാ.
മക്കൾസ് മക്കൾസ് ആലു
കളിച്ചു കളിച്ചു കളിച്ചു. ഓ ഇനി ഇനി ഇതിനകത്തില്ല. നിനക്ക് അതൊന്നും ഇഷ്ടമല്ലല്ലോ ഈ ചേട്ടൻ, എനിക്ക് ഇതൊക്കെയല്ലേ ഇഷ്ടം കടിക്കാനുള്ളത്.
ഓ 2 ദിവസത്തേക്ക് കണ്ട് കളിച്ചാൽ മതിയായിരുന്നു, 2 ദിവസമെങ്കിലും. ആ ഇതാവുമ്പോ കുഴപ്പമില്ലെന്നറിയാം, ഒരെണ്ണം കളഞ്ഞു പോകും.
അതെ
അവിടെ ഇവിടെ കൊണ്ടിട്ടിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കളഞ്ഞു പോകും.
ആ അതാ അതുകൊണ്ടാ ഇത് തന്നെ മേടിക്കണം. അഞ്ചെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതുപോലത്തെ
5 എണ്ണം ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് ഇട്ടേക്കും.
ഒരു മാസം ഒരു മാസം കൂടും.
എന്നിട്ട് അപ്പോൾ സ്ഥിരം കിട്ടി കളിക്കുന്ന ഒന്ന് രണ്ടെണ്ണം കാണാം, അത് നശിക്കും. എന്നിട്ട് പിന്നെ കുറേ നാൾക്ക് ശേഷം എവിടെന്നെങ്കിലും isu തന്നെ കണ്ടുപിടിച്ചോണ്ട് വരും ബാക്കിയുള്ളത്. അത് പിന്നെ കുറച്ചാളോടും.
അല്ല അത് കാണാതാവുമ്പോ isu വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കാം. അതാ ഏറ്റവും വലിയ ശല്യം. അയ്യോ എന്താ ആലുവനോ
ഇതാടാ ഇവിടെ ഇരിക്കുന്നേ?
സൗണ്ട് ഉണ്ടാക്കുന്നില്ല.
അടി എയ്ഡുമോനാണോ അടി? എയ്ഡുമോനാണോ അടി?
ഇപ്പഴേ കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
എയ്ഡുമോനാണോ അടി? എയ്ഡുമോനാണോ അത്? ഡാഡിയുടെ മോനാണോ അത്?
ഇപ്പഴേ ഇതിന്റെ എല്ലാം ഇളക്കി വെച്ചിരിക്കുന്നതാ.
ഓ പോയി ഓൾറെഡി.
എല്ലാത്തിന്റെയും ഏത് വേണമെന്നറിയോ കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷൻ മാത്രം.
ആലുമോൻ അതും കൊണ്ട് അവിടെ കിടന്നു.
അയ്യോ ആലിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടടാ, ആലിക്ക് സന്തോഷം.
ആലിക്ക് അത് ഇഷ്ടപ്പെട്ടു.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ആലിക്ക് ഇത് വരുന്നു. ആലിക്ക് ഓർഡർ ചെയ്ത് പിറ്റേന്ന് വന്നതാ, പക്ഷെ കൊടുത്തില്ല, കാരണം ഇസുവിൻ്റെ വരാൻ ലേറ്റായി.
ആലിക്ക് അതൊക്കെ കീ ഒക്കെ കേൾക്കുന്നുണ്ട്, അതൊക്കെ ഇഷ്ടം.
പക്ഷെ
ഇച്ചു ഇച്ചു
ഇസുവിന് ഇങ്ങനെ കടിച്ചു പറിക്കണം. പക്ഷെ ആലിയുടെ മിക്കവാറും isu എടുക്കുവേ എങ്കിൽ.
നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? രണ്ട് മക്കളുടെയും
അയ്യോ എന്റെ എഴുതൂട്ടന് കളിപ്പാട്ടം കിട്ടിയില്ലയോ?
അല്ല, ഏതൂട്ടനാണ് ആദ്യം കളിപ്പാട്ടം കിട്ടിയത്.
എഴുതൂട്ടന് പുതിയ ഒരു സാധനം വരുന്നുണ്ട്, അത് വന്ന് കഴിഞ്ഞു. പക്ഷെ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ ഇവിടെ ആകെ മൊത്തം ബഹളമാവും.
ആലിക്കുള്ള കാര്യം ആലിക്കായിട്ടുണ്ട്. ഇനി aaly അതും കൊണ്ടിരുന്നോളും.
isu ഇത് നോക്ക്, isu ഈ കളിച്ചിട്ട് എല്ലാം അകത്ത് കൊണ്ടുപോയിടണം, പുറത്തിട്ടിരുന്ന എല്ലാ പറ്റത്തെ പുറത്തിടരുത്.
അതുപോലെ isu ചേച്ചിക്കുള്ളതും isu ചേച്ചിക്ക് ഇതൊക്കെ മതി. ആ എല്ലാവരും അകത്ത് കയറിക്കോ, മക്കളെല്ലാം അകത്ത് കയറിക്കോ, അകത്ത് വന്ന് കളിക്കാം.
എല്ലാ സാധനങ്ങളും അകത്താണ്.
കൊതു കയറും. പോരെ പോരെ പോരെ, എല്ലാ മക്കളും അകത്ത് പോരെ. ആലിയും പോരെടാ, വാ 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 വാ.
അഞ്ചെണ്ണം ഉണ്ട്. isu ഒരെണ്ണം പോലും എടുത്ത് വെളിയിൽ കളയരുത്. വാ
ആ കിലുക്കിക്കൊണ്ട് വാ ആലു. അതൊക്കെ അവരെടുത്തോടാ, നിന്റെ എടുത്തോണ്ട് വാടാ.
എടാ നിന്റെ എടുക്കണം, അല്ലെങ്കിൽ അവളെടുക്കും.
ആ പോയി. അവക്ക് കറക്റ്റ് അറിയാം കണ്ടോ, അവനവിടെ കൊണ്ട് ഇട്ടു. അതൊന്ന് കൃത്യമായി എടുക്കാൻ പോവാ.
പക്ഷെ അവളെടുത്തില്ല.
ആലത് പോയി എടുക്കടാ.
എടാ മണ്ട, അവൻ നോക്കുക ഇവിടെ കിടന്ന് തോടക്കുന്നു.
വാ എടാ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പോണോന്ന് പോലും കൊട്ട അറിയത്തില്ല.
ഓക്കെ ടാറ്റാ. ആലു അത് കൊടുക്കടാ. എടാ അത് കൊടുക്ക, അച്ഛൻ എടുത്തരാം.
ഇതാണിപ്പോ ഇവിടെ
എടാ നിനക്കൊരു കളിപ്പാട്ടം കൊണ്ട് തന്നതല്ലേ? ആ നിന്റെ കളിപ്പാട്ടം എന്ത് ചെയ്യും?
ഒന്നല്ല, അവളെടുക്കുന്ന തന്നെ അവന് വേണം.
നിന്റെ കളിപ്പാട്ടം എന്ത് ചെയ്യും? എന്ത് ചെയ്യും നിന്റെ കളിപ്പാട്ടം? ഇതേ കിടക്കുന്നു. അതെടു. ആ നിന്റെ അല്ലേ ആലു?
ബാക്കി ഏത് വേണം എടുത്തോ, അവള് കളിക്കുന്ന എടുക്കാതിരുന്നാ മതി നീ.
അവനത് വേണ്ട, അവള് കളിക്കുന്നത് തന്നെ വേണം. മിടുക്കൻ.
ഇനി അവളെടുത്ത് നിന്റെ അടുത്ത് നശിപ്പിച്ചാ ഞാൻ ഒന്നും പറയത്തില്ലടാ, ഞാൻ ഒന്നും പറയത്തില്ല.
ആ ഇനി അവനെടുത്ത് നശിക്കണ്ട. ദേണ്ട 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 എടുത്ത് നശിപ്പിക്കുന്നു. ഇങ്ങനെയാണ് സാധനങ്ങൾ isu നശിപ്പിക്കുന്നത്.
ദേ എത്ര നേരം, അരമണിക്കൂറായില്ലേ?
ഈ കൊടയാണ് ഇസുവിൻ്റെ ഇത്. വേണ്ട, ഓരോ അവശിഷ്ടങ്ങൾ ഇപ്പൊ തന്നെ.